എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ വളാഞ്ചേരിയിലെ വിദ്യാഭ്യാസ സ്ഥാപനമായ കാൻഡിഡേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരിക്കുന്നു. മെയ് 9-ന് വ്യാഴാഴ്ച 10 മണിക്ക് നടക്കുന്ന പരിപാടി valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്യും.
2023-24 എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ വളാഞ്ചേരിയിലെ വിദ്യാഭ്യാസ സ്ഥാപനമായ കാൻഡിഡേറ്റ് അനുമോദിക്കുന്നു. മെയ് 9-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്കാണ് പരിപാടി. valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. valanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല പി, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. കാൻഡിഡേറ്റിൽ വെച്ച് നടക്കുന്ന അനുമോദന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പുറമെ രക്ഷിതാക്കളും പങ്കാളികളാകുമെന്ന് അധികൃതർ അറിയിച്ചു. Medical, engineering entrance coaching, +1 +2 science tuition, SSLC +1 bridge courses തുടങ്ങിയവയാണ് കാൻഡിഡേറ്റിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. അഡ്മിഷൻ ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. News bureau, Valanchery.